സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. Grace മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ ടി വി പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ ഞങ്ങളുടെ ടീം നിങ്ങളെ സ്വാഗതവും വന്ദനവും അറിയിക്കുന്നു. നമുക്ക് അധികം പേരൊന്നും അറിയാത്തതായ, ഗ്രഹിക്കാത്തതായ ചില കാര്യങ്ങൾ ദൈവവചനത്തിൻ്റെ ആഴത്തിൽ നിന്ന് സൂക്ഷ്മമായി മനസ്സിലാക്കി നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള ഒരു നിയോഗമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ അല്പസമയം ഇതിലേക്ക് ശ്രദ്ധിക്കാൻ ഇടയാകട്ടെ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വാക്ക് ഈ എപ്പിസോഡിനെ സഹായിച്ച വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ദൈവവേലയെ സ്നേഹിച്ചുകൊണ്ട് ചെലവിടുന്നവരായ, തങ്ങളെ തന്നെ ചെലവായി പോകുന്നവരായ വിധത്തിലുള്ള ദൈവസ്നേഹം നിറവുള്ള സഹോദരങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, ഇതിനെ സഹായിച്ച ആ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് നിമിത്തമായി അവർക്ക് ഐശ്വര്യവും വർധനവും വിടുതലും ദൈവം നൽകുമാറാകണം. സാധിക്കട്ടെ, സംഭവിക്കട്ടെ, വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം, ദൈവം തൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം അങ്ങനെ ഉണ്ടോ? നോക്കാം. റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് നോക്കാം. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം നോക്കാം.
ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും.
ഓക്കെ, നമ്മൾ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, അഥവാ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. അത് സ്വർഗം നരകം ഇവ തമ്മിൽ തരംതിരിക്കുന്നത് അല്ല, മറിച്ച് പ്രതിഫല വിഭജനത്തിന് വേണ്ടി നിൽക്കുന്നതാണത്. കർത്താവ് നൽകുന്ന പ്രതിഫലം പ്രാപിക്കാൻ വേണ്ടി. അപ്പോൾ ബോധിപ്പിക്കുക എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് അതൊരു കോടതി ഭാഷ പോലെയാണ് ആ വാക്ക്. നിനക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്ന് പ്രതിയോട് ചോദിക്കുന്നത് പോലെ. അങ്ങനെ ഉള്ള ആ ദിവസം നേരിടണം, പോയി നിൽക്കണം. അവിടെ അങ്ങോട്ട് ചെന്നതിനേക്കാൾ സന്തോഷത്തോടെ തിരികെ പോരുന്നവരും അങ്ങോട്ട് ചെന്നതിനേക്കാൾ വ്യസനത്തോടെ തിരികെ പോകുന്നവരും കാണും. അത് ഓരോന്നായി നുള്ളിക്കീറി വിശദീകരിക്കാൻ മുതിരുന്നില്ല. അപ്പോൾ തന്നെ ഇങ്ങനൊരു കാര്യമുണ്ട് എന്ന് നാം അറിയണം. ദൈവത്തിന്റെ കണക്ക് പുസ്തകം, ആ കണക്ക് പുസ്തകത്തിൽ നമ്മെക്കുറിച്ച് എന്തൊക്കെയുണ്ടോ അത് എഴുതപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതകാലത്ത് എന്ന് പറഞ്ഞാൽ യേശുവിനെ അറിഞ്ഞ കാലം മുതൽ തന്റെ മരണം വരെ ഉള്ള കാലം, അല്ല കർത്താവ് വന്ന് സഭയെടുക്കുകയാണെങ്കിൽ ആ സമയം വരെയുള്ള കാലം കണക്ക് ബോധിപ്പിക്കണം. എല്ലാറ്റിൻ്റെയും കണക്ക് ബോധിപ്പിക്കണം. അത് എന്നേക്കാൾ ബുദ്ധിമാന്മാരായിരിക്കും നിങ്ങൾക്ക് വിവേചിക്കാവുന്നതേ ഉള്ളൂ, തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. ഞാനത് ഓരോന്ന് പറഞ്ഞ് നിൽക്കാനുള്ള സമയം നമുക്ക് മതിയാകുകയില്ലല്ലോ. അതുകൊണ്ട് പ്രിയരെ, ഈ വസ്തുത നാം മറന്നുപോയാ മറന്നുകൂടാ. ആമോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ ഒരു മുന്നറിയിപ്പുണ്ട്. ആമോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, എല്ലാ തലമുറയിലുള്ളതും എല്ലാ നൂറ്റാണ്ടിലും എല്ലാ യുഗത്തിലും ദൈവം ഇത് ഇങ്ങനെ മാറി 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 ഓർപ്പിക്കാറുണ്ട്, അരുളി ചെയ്യാറുണ്ട്. അതിൽ ആമോസ് എന്ന് പറയുന്ന കൊച്ചു പ്രവാചകന് ദൈവം കൊടുത്തൊരു വെളിപ്പാട് ശ്രദ്ധിച്ച് കേൾക്കുക.
യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തന്റെ ദാസന്മാർക്ക് തന്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യുകയില്ല.
ആ ആ ദൈവം കാര്യങ്ങൾ മുമ്പേ വെളിപ്പെടുത്തിയിട്ടേ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിരുന്നില്ലെന്ന് പറയില്ലേ? എനിക്കറിയാൻ പാടില്ലായിരുന്നു പറയില്ലേ? എല്ലാം പഴുതും ദൈവം അടയ്ക്കും പ്രവാചകന്മാരിൽ കൂടെ. കൃപായുഗത്തിൽ ക്രിസ്തുവിന് മുമ്പ് ശേഷമുള്ള കാലത്ത് അപ്പോസ്തലന്മാരിൽ കൂടെ, അങ്ങനെ ഏതൊക്കെ കാലത്തിൽ ഇവിടെ തൻ്റെ ജനമുണ്ടായിരുന്നുവോ? അവർ കണക്ക് കൊടുക്കണം. അങ്ങനെ കണക്ക് കൊടുക്കാൻ കഴിയാതെ ഞാൻ അറിഞ്ഞിരുന്നില്ല, ഞാൻ എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞൊഴിയാൻ പറ്റത്തില്ല, പറ്റത്തില്ല. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം നമുക്ക് നോക്കാം. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം,
അവന്റെ നിത്യശക്തിയും
ദൈവത്തിൻ്റെ നിത്യശക്തിയും ദൈവത്തിൻ്റെ ദിവ്യത്വവുമായി
ദിവ്യത്വവുമായി അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ
അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ദൃശ്യമല്ല, അദൃശ്യ ലക്ഷണങ്ങൾ
ലോകസൃഷ്ടി മുതൽ അവന്റെ പ്രവർത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു.
ആ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്ന വിധത്തിൽ ഉപദേശിയില്ലെങ്കിലും പ്രവാചകനില്ലെങ്കിലും വായിക്കാൻ അറിയില്ലെങ്കിലും വായിക്കാൻ ഒത്തില്ലെങ്കിലും ഈ പ്രപഞ്ച സൃഷ്ടി അതിന് സാക്ഷ്യം പറയുന്നു. ഒഴിഞ്ഞു മാറാൻ കഴിയാതെ വണ്ണം. കുഞ്ഞുദാഹരണം പറഞ്ഞാൽ, ഈ ഭൂമിയിൽ ഭൂമി കുലക്കും, ഭൂകമ്പം, യുദ്ധം, രക്തച്ചൊരിച്ചിലുകൾ, അനിഷ്ട സംഭവങ്ങൾ, ആൾനാശങ്ങൾ എന്നിങ്ങനെ അനേക കാര്യങ്ങൾ മാറി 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 വരുമ്പോഴും സൂര്യൻ ഇതിൻ്റെ മുമ്പിൽ പതറി പതറി പോകുന്നുണ്ടോ? ഇടറുന്നുണ്ടോ? ചന്ദ്രൻ, നക്ഷത്രങ്ങൾ അവരവരുടെ പ്രവൃത്തി ചെയ്യുന്നില്ലേ? കൃത്യമായിട്ട് അതിൻ്റെ വർക്ക് നടക്കുന്നില്ലേ? അവരോടുള്ള ദൈവത്തിൻ്റെ കൽപ്പനയാണത്. അത് വെളിപ്പെട്ട പഴയ നിയമത്തിലൊരു ഭക്തൻ പറഞ്ഞു, ആകാശം തൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം തൻ്റെ കൈവേലി പ്രസിദ്ധമാക്കുന്നു, പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനുമില്ല. അവനോട് സൂര്യനൊരു കൂടാരം അടിച്ചിരിക്കുന്നു, അത് വീരനെ പോലെ തൻ്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു. കണ്ടോ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ആകാശം, ഈ നാല് ഡിവിഷനുകൾ, നാല് ഡിപ്പാർട്ട്മെൻറ്റുകൾ അതതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നത് ഓർത്താൽ ദൈവത്തെ ഭയപ്പെടാനും വണങ്ങാനും പോരെയോ? ഇതാണ് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ചോദിച്ചത്.
പോരെ? സകല സൃഷ്ടികളും സാക്ഷ്യം പറയുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത്, നാം ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കോടതി മുമ്പാകെ നിൽക്കണം. ഈ നിൽപ്പിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒരു ഘട്ടം വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ളതാണ്, രണ്ടാം ഘട്ടം പാപികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിൽ കേൾവിക്കാർക്ക് ആർക്കെങ്കിലും വല്ല സംശയമുണ്ടോ? എന്നെ വിളിക്കൂ. ഒരു പ്രാവശ്യം രണ്ട് റിങ് ചെയ്തപ്പോഴത്തേനും ആൾ കിട്ടിയില്ല, അതുകൊണ്ട് ഇനി വിളിക്കുന്നില്ല, അവരെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇതൊക്കെ നമ്മുടെ അല്പത്വത്തിൽ നിന്ന് വരുന്നതാണ്. പിന്നെ എന്ത് വേണമെന്നാ, ടെലിഫോൺ വിളിക്കുന്ന സമയത്ത് ഒന്നുകിൽ ആ ഫോൺ എൻഗേജ് ആയിരിക്കാം, അതല്ലെങ്കിൽ അത് സൈലൻ്റ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ ആ ഫോൺ എടുക്കാൻ സൗകര്യപ്പെടാതെ മറ്റേതെങ്കിലും ഒരു മീറ്റിങ്ങിലായിരിക്കാം. എന്തായാലും ആകട്ടെ, വീണ്ടും അവസരമുണ്ടാകുമ്പോൾ വിളിച്ചു നോക്കുക. അതല്ലെങ്കിൽ എന്നെപ്പോലുള്ളവരത്, ഞാനൊക്കെ അത് മിസ് കോൾ ആയി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കും. അങ്ങനെ ആ വിഷയം എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കും. പറഞ്ഞത് ഈ രണ്ട് ഘട്ടത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, വിശുദ്ധന്മാർക്കുള്ള ഘട്ടവും പാപികൾക്കുള്ള ഘട്ടവും. പാപികൾക്കുള്ളത് ഇപ്പോൾ ഞാൻ പറയാൻ സമയമില്ല, അത് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ കിടക്കുന്ന കാര്യമാണ്. മരിച്ചവർ ആബാലവൃദ്ധം വെള്ളസിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു, ഒറ്റ വിശുദ്ധനും അതിനകത്തില്ല. വിശുദ്ധന്മാർ മുഴുവനും പ്രതിഫലത്തിന് വേണ്ടി ക്രിസ്തുവിന് ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുന്ന ദൃശ്യം പൗലോസ് ശ്ലീഹ കണ്ടു. ഒറ്റ പാപി അതിനകത്തില്ല. ഇതാ രണ്ട് ഘട്ടം. വിശുദ്ധന്മാർ അവകാശം പ്രാപിച്ച് ഈ ലോകം ആയിരം വർഷം വാണ് കർത്താവിനോട് കൂടി വാണിട്ട് അങ്ങനെ അവകാശം പ്രാപിച്ച് ലോകം വാഴാൻ വരുമ്പോഴത്തേക്ക് ഒരു ഏഴ് വർഷത്തെ മഹാപീഡനം കഴിഞ്ഞ് ഇതൊക്കെ കൃത്യമായി കർത്താവിൽ നിന്ന് പ്രാപിച്ചും പഠിച്ചും കണക്കുകൂട്ടി എടുത്ത് ആയിരത്തി ഏഴ് വർഷം കഴിയുമ്പോഴാണ് പാപിയുടെ പ്രവേശനം. അതാ രണ്ട് ഘട്ടമെന്ന് പറഞ്ഞു. ഒരു ഘട്ടം വെള്ളസിംഹാസനത്തിന് മുമ്പിൽ, മറ്റ് മറ്റ് ആദ്യത്തെ ഘട്ടം ക്രിസ്തു ന്യായാസനത്തിന് മുമ്പാകെ. നോക്കുക, കർത്താവിൻ്റെ കണക്ക് പുസ്തകം രണ്ട് കൂട്ടരുടെ മുമ്പിൽ തുറക്കും. കേട്ടോളൂ, മലാഖി പ്രവചനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം.
മലാഖി പ്രവചനം. ആ
യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു.
ആ ആ
യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു.
യെസ്
യഹോവ ഭക്തന്മാർക്കും അവന്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവന്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു.
ആ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ഈ പുസ്തകമാണ് തുറക്കുന്നത്. യഹോവ ഭക്തന്മാർക്ക് വേണ്ടി എഴുതി വെച്ച പുസ്തകമാണത്. ഇത്തിരി നേരം കൊണ്ട് അത് മുഴുവൻ പറയാൻ കഴിയുമോ? വിശദീകരിക്കാൻ കഴിയുമോ? അതുമല്ല, ഇതിന് മുമ്പുള്ള സമയങ്ങളിൽ ഞാനിത് തൊട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റ് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ വായിച്ചാൽ കാണാമല്ലോ. എല്ലാം ഇതിനു വേണ്ടി തന്നെ സമയമെടുക്കണ്ടല്ലോ. അപ്പോൾ എന്ത് പുസ്തകമാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും സംശയം ചോദിച്ചാൽ, പഴയ നിയമ പുസ്തകത്തിലെ മുപ്പത്തി ഒൻപത് പുസ്തകത്തെ പുസ്തകങ്ങളുടെ ശേഖരമായി ചേർത്ത് പഴയ നിയമ ബൈബിൾ എന്ന് പോലെ എന്ന പോലെ യഹൂദൻ്റെ കയ്യിലുള്ള പുസ്തകത്തിലെ ഒടുവിലത്തെ പുസ്തകമാണ് മലാഖി പ്രവചനം. ആ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, അന്ന് യഹോഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു, അത് അവൻ്റെ സ്മരണ പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നു. യോബിനും അങ്ങനെ ഒരു ദർശനം ഉണ്ടായിട്ടുണ്ട്. യോബ് പറയേണ്ട ആ കാര്യം യോബ് പതിനാലാം അധ്യായം, യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ.
ഇപ്പോഴോ നീ എന്റെ കാലടികളെ എണ്ണുന്നു, എന്റെ പാപത്തിന്മേൽ നീ ദൃഷ്ടി വെക്കുന്നില്ലയോ?
ആ ആ ആ ഓക്കെ.
എന്റെ അതിക്രമം ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു, എന്റെ അകൃത്യം നീ കെട്ടി പറ്റിച്ചിരിക്കുന്നു.
ആ സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു, കെട്ടിപ്പറ്റിച്ചിരിക്കുന്നു, പാപത്തിൻ്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു. ഇത് വിശുദ്ധന്മാരെ ബാധിക്കുന്നതല്ല. പുസ്തകം ഏതാന്ന് പറയാനാ. പോസ്റ്റ് ഓഫീസിൽ നിന്ന് മെയിൽ കൊടുത്തയക്കുന്നത് എല്ലാം കൂടി മുദ്രയിട്ട് സീൽ ചെയ്ത ശേഷം ഒരു സഞ്ചിയിലാക്കി, സർക്കാരിന് അതിനുവേണ്ടി പ്രത്യേക സഞ്ചിയുണ്ട്, സഞ്ചിയിലാക്കി അവസാനം അത് സീൽ വെക്കും എന്നതുപോലെ യോബ് പറയുകയാണ്. യോബ് മാത്രം പറഞ്ഞതാ, യോബിൻ്റെ സ്നേഹിതന്മാരാരും പറഞ്ഞതല്ല. അവർ സൂക്ഷ്മമായി നോക്കി. യോബ് പറഞ്ഞു, എൻ നീ പാപമുള്ള ജനത്തിൻ്റെ മേലും ദേശത്തിൻ്റെ മേലും ദൃഷ്ടി വെക്കുന്നു. ദേശത്തിൻ്റെ മേൽ ദൃഷ്ടി വെക്കുന്നു എന്ന് ആമോസിലെ പുസ്തകത്തിലുണ്ട്. അവിടെ അകൃത്യം കെട്ടിപ്പറ്റിച്ചു, അവർ സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു. ആ തുറക്കേണ്ട സമയം വരുമ്പോൾ തുറക്കും. ദൈവം തന്നെ കണക്ക് പുസ്തകം തുറക്കും.
ലൂക്കോസ് പത്തിൻ്റെ ഇരുപതിൽ യേശു ത്രൂ ആയി പറഞ്ഞ ഒരു കാര്യം കേൾക്കൂ. നേരിട്ട് ശിഷ്യന്മാരുടെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു കാര്യം. ആ
എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ.
ആ അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്കൊക്കത്തില്ല. യേശു എഴുപത് പേരെ താൻ ചെല്ലുവാനുള്ള പട്ടണങ്ങളിലേക്ക് ഈ രണ്ട് ഈ രണ്ട് പേരായിട്ട് അയച്ചു. മുപ്പത്തഞ്ച് ടീം പോയി. മുപ്പത്തഞ്ച് ടീം പോയിട്ട് മുപ്പത് ടീമല്ല മടങ്ങി വന്നത്, ഇരുപത്തഞ്ച് ടീമല്ല മടങ്ങി വന്നത്, മുപ്പത്തിനാല് ടീമല്ല മടങ്ങി വന്നത്, മുപ്പത്തഞ്ച് ടീമും മടങ്ങി വന്നു. മുപ്പത്തഞ്ച് ടീമും മടങ്ങി വന്നിട്ട് റിപ്പോർട്ട് കൊടുത്തു. കൊടുത്ത റിപ്പോർട്ട് ഇങ്ങനെയാണ്: കർത്താവേ, ഭൂതങ്ങൾ ഞങ്ങൾ കീഴടങ്ങുന്നു. സ്തോത്രം. എൻ്റെ ജീവിതത്തിൻ്റെ സകല താളുകളും ഓരോന്നായി ഓർമ്മയിൽ പരിശോധിച്ച് നോക്കിയാൽ ഞാൻ വിശ്വസിക്കുന്നതും അനുഭവിച്ചിട്ടുള്ളതും സാക്ഷ്യപ്പെടുന്നതും സ്വർഗത്തിൽ പേരെഴുതിയവൻ്റെ മുമ്പിൽ ഭൂതങ്ങൾക്ക് സ്റ്റാൻഡില്ല, ഇല്ല. അത്രയും പറഞ്ഞ് ഞാൻ വിടുക. കാരണം ഇവിടെ ഭൂതങ്ങളെ പ്രസംഗിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവർക്ക് ഭാരം ഉണ്ടാകണ്ട, അവർ പറഞ്ഞോട്ടെ. ഭൂതങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ലെന്നേ, അത് കീഴടങ്ങും. കാരണം നിന്നേക്കാൾ എത്രയോ താഴ് മൈനസാണ് അവർ, മൈനസാണ് അവർ, അവർ കീഴടങ്ങും. നിന്നോട് കൂടെ ഉള്ളവൻ അവരോട് കൂടെ ഉള്ളതിനേക്കാൾ വലിയവനാണ്, അവർ കീഴടങ്ങും. അതുകൊണ്ട് ഓർക്കുക പ്രിയരെ, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നു. അത് പറയാനാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്നത്. സ്വർഗത്തിൽ എൻ്റെ പേരുണ്ട്, ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളുടെ പേരുണ്ട്. എന്താണ് വേണ്ടത് അതിന്? പഞ്ചായത്ത് ഓഫീസിൽ പേര് വേണമെങ്കിൽ എന്ത് വേണം? എവിടെ നിന്നെങ്കിലും കൊച്ചിനെ പോയി വായ്പ എടുത്തണമെന്നാ പേരുണ്ടാവുമോ? ദത്തെടുത്ത പേരുണ്ടാവുമോ? ഇതെൻ്റെ കൊച്ചൻ പറഞ്ഞ് മാറ്റി നിർത്തിയ പേരുണ്ടാവുമോ? ഇല്ല. അപ്പന് ജനിക്കണം കൊച്ചൻ കൊച്ചിൻ്റെ പേര് രജിസ്റ്റർ കയറണമെങ്കിൽ. അപ്പൻ മരിച്ചു പോയെങ്കിൽ അപ്പനും അമ്മയും ഉണ്ടാകണം എന്നതുപോലെ ഓർക്കുക, ശ്രദ്ധിക്കുക. സ്വർഗത്തിൽ പേരുണ്ടാകണമെങ്കിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വായിപ്പിക്കാതെ ഞാനങ്ങ് പറയുകയാണ്.
യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അമ്മയിൽ നിന്ന് ജനിച്ചപ്പോഴേ ജനിച്ച ആ ദേശീയ പഞ്ചായത്തിൽ പേര് കിട്ടി. ദൈവത്തിൽ നിന്ന് ജനിച്ചപ്പോൾ ദൈവത്തിൽ നിന്നും കിട്ടി. അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞാൽ, കൃത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇരട്ട പൗരത്വമുള്ളവരാണ്. ഏതാണത്? ഒന്ന്, ഇന്ത്യ രാജ്യത്തിലെ പൗരത്വം, മീനങ്ങാടി പഞ്ചായത്തിലെ പൗരത്വം. രണ്ട്, സ്വർഗത്തിലെ പൗരത്വം. ഇരട്ട ഇരട്ട പൗരത്വം മനസ്സിലായോ? മീനങ്ങാടി പഞ്ചായത്തിലെ പൗരത്വം സെമിട്രി കൊണ്ട് ക്ലോസ്. ദൈവത്തിൻ്റെ മുമ്പിലെ പൗരത്വം അവിടെ നിന്ന് നന്നായി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പേര് സ്വർഗത്തിലുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും പേര് സ്വർഗത്തിലുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഞാൻ അവാസ്തവമായി വ്യാജം പറഞ്ഞോ, കള്ളം പറഞ്ഞോ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? നിങ്ങളോട് ദൈവം ക്ഷമിക്കട്ടെ. രക്ഷിക്കപ്പെട്ടാൽ, മാനസാന്തരപ്പെട്ടാൽ, വീണ്ടും ജനിച്ചാൽ ദൈവം തന്നെ പരിശുദ്ധാത്മാവിനാൽ ആ വ്യക്തിയെ മുദ്രയിടുന്നത് കൊണ്ട് അവൻ അവൾ സ്വർഗത്തിന് സ്വത്തായതുകൊണ്ട് അവരെ കർത്താവ് ഉള്ളം കയ്യിൽ വഹിച്ചുകൊണ്ട് അവസാനത്തെ മൊമെൻ്റ് വരെ സൂക്ഷിച്ച് ഏതെല്ലാം വഴി പോയാലും കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ പങ്കാളിയായി ദൈവം അവരെ അവിടെ ചേർക്കും. യോഹന്നാൻ ആറ് വായിച്ചാൽ കാണാം. നമുക്ക് വിടാം, ഭാഗം വിടാം. അപ്പോൾ സ്വർഗത്തിൽ പേരെഴുതി, സ്വർഗത്തിലെ പുസ്തകത്തിൽ മറ്റു കാര്യങ്ങളെല്ലാം എഴുതി, ഇങ്ങനെ ഒക്കെ ഉള്ളവരെ ചേർക്കാനാ യേശു വരുന്നത്. യേശു വരുന്നത് ആ യേശു വരുമ്പോൾ എങ്ങനെ ചേർക്കപ്പെടും എന്ന് ഗൾഫിൽ നിന്നൊരു സഹോദരൻ എന്നെ വിളിച്ചു ചോദിച്ചു, അതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന്. ഈ അടുത്തിടയ്ക്ക് ഹൈ ഹൈസ്കൂൾ കഴിഞ്ഞ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നെ വിളിച്ചു ചോദിച്ചു. അത് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അങ്ങനെയുള്ളവരാരെങ്കിലും കേൾക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി പറയാം, എങ്ങനെയാണ് എങ്ങനെയാണ് യേശുവിൻ്റെ വരവിൽ നമ്മൾ പോകുക? റോമാലേഖനം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, പതിനൊന്ന്, എട്ടിൻ്റെ പതിനൊന്ന്.
യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്
ആ സമയമില്ലാത്തതുകൊണ്ട് വായന മാത്രമേ ഉള്ളൂ.
യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്
നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ
നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, വസിക്കുന്നില്ല എങ്കിൽ ഓർത്തോണം, വസിക്കുന്നു എങ്കിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ
ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും.
ആ ആ ആ ക്രിസ്തുവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിന്റെ മേലുണ്ടോ? ഒന്നുകിൽ യെസ് അല്ലെങ്കിൽ നോ. എല്ലാ ടി വിയും കാണുന്നതുകൊണ്ട് പ്രയോജനമില്ല, എല്ലാ പള്ളിയിലും പോകുന്നതുകൊണ്ട് പ്രയോജനമില്ല, ആത്മീയ കാര്യങ്ങൾക്കെന്നുള്ള പേരിൽ ധാരാളം വാരി കൊടുക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല. എന്ത് പ്രയോജനം കൊടുത്താലും ഇവിടെ ഇവിടെ എന്തെങ്കിലും കിട്ടിയെങ്കിലും ആയിക്കോട്ടെ, ഇവിടുന്ന് അങ്ങോട്ട് കടക്കത്തില്ല. വീണ്ടും ജനിച്ചോ, രക്ഷിക്കപ്പെട്ടോ, ജീവപുസ്തകത്തിൽ പേരുണ്ടോ, എന്നാൽ ഓക്കെ. ഇല്ലേ? അതല്ല, അതുണ്ടെങ്കിൽ ഇത് കൊടുത്തില്ലേലും പ്രതിഫലം കുറയുന്നേ ഉള്ളൂ. ആത്മാവ് രക്ഷിക്കപ്പെടും, രക്ഷപ്പെടും. Praise the Lord, praise the Lord. നിങ്ങളുടെ കണ്ണ് ദൈവം തുറന്നു തരട്ടെ, ബുദ്ധി ദൈവം തുറന്നു തരട്ടെ, ആ പ്രകാശം ദൈവം നിങ്ങൾക്ക് തരട്ടെ. അപ്പോൾ എങ്ങനെ തിരിച്ചറിയാം എന്ന് ചിന്തിക്കുന്ന സഹോദരന്മാർ, സഹോദരിമാർ, ചെറുപ്പക്കാരായ മക്കൾ അഥവാ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ, അമ്മേ കേൾക്കൂ, അപ്പച്ചാ ഓർത്തിരിക്കൂ, കുഞ്ഞേ, യൗവനക്കാരാ, യൗവനക്കാരി ഓർത്തിരിക്കൂ, ക്രിസ്തുവിൻ്റെ ആത്മാവ് നിൻ്റെ മേലുണ്ടെങ്കിൽ തറയിൽ കിടക്കുന്ന ഒരു ലോ ഒരു ഇരുമ്പിൻ്റെ കഷണം, ശക്തിയുള്ളൊരു കാന്തം നിൻ്റെ ആ ഇരുമ്പിൻ്റെ കഷ്ണത്തിൽ നീ ഒരു ഒരുമാർ പൊക്കത്തിൽ പിടിച്ചാൽ ആ കഷ്ണം അതിൽ ചാടിപ്പിടിക്കും. ഇരുമ്പിൻ്റെ കഷ്ണം കാന്തത്തിൽ ചാടിപ്പിടിക്കുന്നത് പോലെ യേശു വരുമ്പോൾ ഈ മണ്ണിൽ കിടക്കുന്ന, മണ്ണോട് മണ്ണായി മറഞ്ഞ ഈ വ്യക്തികൾ അതിൽ ചാടിപ്പിടിച്ച്, അവർ രണ്ടും ഒന്നാണ്, രണ്ടിലും ഒരാത്മാവാണ് വ്യാപരിക്കുന്നത്. ചാടിപ്പിടിച്ച് കർത്താവിൻ്റെ രാജ്യത്തിൽ പോകും. കാര്യങ്ങൾ അത്രയും മനസ്സിലായല്ലോ. അതിൽ കൂടുതൽ അത് പറയേണ്ട ആവശ്യമില്ല, നമുക്കിപ്പോൾ സാധ്യവുമല്ല. പ്രതിഫലത്തിൻ്റെ കാര്യം രണ്ട് വാക്ക് പറഞ്ഞ് വേഗം അവസാനിപ്പിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ. മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ വേഗത്തിൽ.
പുഴുവും തുരുമ്പും കെടുക്കയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ
ആ ആ ആ ഈ ഭൂമിയിലത്തെ കാര്യം എന്താണ്? പുഴു, തുരുമ്പ്, കള്ളൻ, ആ നഷ്ടപ്പെടുത്തുന്നു. വായിച്ചു.
ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്.
ആ സ്വരൂപി അരുത്, സ്വരൂപിക്കരുത്. ഇവിടെ എല്ലാം വാരി കൂട്ടരുത്, കൂട്ടരുത്. ആ
പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ.
ആ ആ ഇതൊന്നും നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന പ്രൊട്ടക്ഷൻ തന്നതായ സ്വർഗത്തെ നിക്ഷേപം സ്വരൂപിക്കുക.
സ്വർഗത്തിൽ. ആ ഞങ്ങളെപ്പോലുള്ളവരെ കണ്ടുപഠിക്കൂ, കണ്ടുപഠിക്കൂ, കേട്ട് പഠിക്കൂ, ഞങ്ങളുടെ വിഷയത്തെക്കുറിച്ച് ദൂരത്തുനിന്ന് അന്വേഷിച്ച് പഠിക്കൂ, അല്ലെ ഞങ്ങളുടെ അടുത്ത് വന്ന് പഠിക്കൂ, പഠിക്കൂ, നോക്കൂ, പൗലോസ്ലീഹായെ പഠിക്കൂ, പിതാക്കന്മാരെ പഠിക്കൂ. ഇന്ന് കാണുന്ന പലതും ആത്മീകമാണെന്ന് വിചാരിച്ചിരിക്കുകയാണോ? എൻ്റെ പൊന്നെ, അല്ലേ അല്ല അല്ലേ അല്ല. അവർക്ക് ന്യായവിധിയുടെ കനം കൂടുന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിൽക്കുന്നില്ല. പറഞ്ഞു വന്ന കാര്യം കേട്ടോ. പുഴു കടക്കാത്ത, തുരുമ്പ് കയറാത്ത, കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കാത്ത സ്വർഗരാജ നിക്ഷേപം സ്വരൂപിക്കാം. മത്തായി പത്തിന് നാൽപ്പത്തിരണ്ട്.
ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകയില്ല.
ആ ആ ആ ശിഷ്യൻ എന്ന് വെച്ച്, യേശുവിൻ്റെ ശിഷ്യനെന്ന് വെച്ച്, യേശുവിൻ്റെ മകനെന്ന് വെച്ച്, യേശുവിൻ്റെ മകളെന്ന് വെച്ച്, യേശുവിൻ്റെ മക്കളെന്ന് വെച്ച് ഒരു ഗ്ലാസ് പച്ചവെള്ളം മനസ്സോടെ എടുത്ത് കൊടുത്താൽ പ്രതിഫലമുണ്ടെന്ന്. പച്ചവെള്ളം കൊടുത്താൽ പ്രതിഫലം ഉണ്ടെങ്കിൽ പാവപ്പെട്ട ഞങ്ങളെപ്പോലുള്ളവർ ഈ കടന്ന് രാവും പകലും അധ്വാനിക്കുന്നതിന് ഞങ്ങൾക്ക് പ്രതിഫലമില്ലേ? ഇവിടെയല്ല പ്രതിഫലം. അതാ പറഞ്ഞ് ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അന്ന് പ്രതിഫലം കിട്ടും, കിട്ടും, കിട്ടും. ഓർത്തിരുന്നോ, ഓർത്തിരുന്നോ? ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യം വായിച്ച് പ്രാർത്ഥിക്കാം. ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ പതിനാറ് പതിനേഴ്.
തെസ്സലോനിക്കയിലും എന്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ.
ആ ആ തെസ്സലോനിക്കയിലായിരുന്നപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ ഫിലിപ്പിയ സഭയിലുള്ളവർ എനിക്ക് ഒന്ന് രണ്ട് വട്ടം കാശ് അയച്ചു തന്നല്ലോ, പണം അയച്ചു തന്നല്ലോ. പിന്നെ
ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല,
ഞാൻ നിങ്ങളുടെ ദാനം ഇങ്ങനെ വാരിക്കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നതല്ല.
നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത്.
ആ നിങ്ങളുടെ കണക്കിലേക്ക്, കണക്ക് പുസ്തകം തുറക്കുമ്പോൾ ഫിലിപ്പിയാക്കാർ പൗലോസ്ലീഹായെ സഹായിച്ച കണക്ക് അവിടെ ഉണ്ടാകും. അങ്ങനെ അവർ ഏതൊക്കെ സഭക്കാരെ സഹായിച്ചുവോ, ഏതൊക്കെ വ്യക്തികളെ സഹായിച്ചുവോ, ഏതൊക്കെ സുവിശേഷകരെ സഹായിച്ചുവോ, ഈ കണക്ക് അവിടെ വെളിപ്പെടും. അവിടുത്തെ കമ്പ്യൂട്ടർ കള്ളം പറയില്ല, കൃത്യം പറയും. അവിടുത്തെ കമ്പ്യൂട്ടർ പണി മുടക്കത്തില്ല, കൃത്യം വർക്ക് ചെയ്യും. ആ കമ്പ്യൂട്ടർ കറക്റ്റായിട്ടുണ്ടാകും. കൊടുത്തതുണ്ടാകും, കൊടുക്കാത്തതുണ്ടാകും. ഇവിടെ തട്ടിക്കൂട്ടിയതൊന്നും അവിടെ കാണത്തില്ല. കർത്താവിന് വേണ്ടി ചെലവിട്ടതിൻ്റെ ഒരു കണക്ക് അവിടെ ഉണ്ടാകും. സമയം ചെലവിട്ടോ? യെസ്. ദിവസം ചെലവിട്ടോ? ശരീരത്തിൻ്റെ അധ്വാനം ചെലവിട്ടോ? അത് കയ്യിലുണ്ടായിരുന്ന ചെലവിട്ടോ? ചെലവിട്ടോ? ആ കണക്ക് ബാങ്കിൽ കിടക്കുന്ന പണത്തിൻ്റെ കൂടെ മറ്റൊരാൾ അഞ്ഞൂറ് രൂപയും കൂടെ ഇട്ടോ എങ്കിൽ, അഥവാ അവരവർ തന്നെ കൊണ്ടുപോയി ഒരു അഞ്ഞൂറ് രൂപ ഇട്ടെങ്കിൽ അഞ്ഞൂറ് രൂപയും കൂടെ ആഡ് ചെയ്തപ്പോൾ അയ്യായിരം ഉണ്ടായിരുന്ന അയ്യായിരത്തി അഞ്ഞൂറാകുന്നത് പോലെ, അയ്യായിരം ഉണ്ടായിരുന്ന അയ്യായിരം അഞ്ഞൂറായി തീർന്ന വർധനവ് പോലെ കർത്താവിൻ്റെ മുമ്പിൽ തെസ്സലോനിക്കർ കൊടുത്ത കണക്ക് പുസ്തകത്തിൽ വർദ്ധിച്ചു. ഇതാ പൗലോസ് പറഞ്ഞ് കണക്ക് പുസ്തകം. നമുക്കിവിടെ അവസാനിപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ എന്തോ കാണും.
എന്തോ കാണും. ചുരുക്കത്തിൽ പറഞ്ഞാൽ പേരെങ്കിലും കാണുമോ? എന്നാൽ രക്ഷപ്പെട്ടു, നരകം ഒഴിവായി. പേരുണ്ടെങ്കിൽ നരകം ഒഴിവായി. ഇനി പേര് കിട്ടി, അവിടെ അംഗത്വം കിട്ടിയെന്നിരിക്കട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരും. കാരണം അവരൊക്കെ പാവം പിടിച്ച അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ രാവിലെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും അതുപോലെ കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടുമ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ നടക്കുന്നത് പോലെ നടന്ന് ജീവിച്ചു പോകുന്ന ആ സ്ഥിതിയിൽ എന്ത് പ്രതിഫലം കിട്ടുമെന്ന് ഈ കേൾവിയാൽ കണക്കൂട്ടിയാൽ മതി. കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടുവരട്ടെ എന്ന് ആശിച്ചും പ്രാർത്ഥിച്ചും നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്തു. ഇതൊന്ന് മനസ്സിലാക്കാൻ സമയമെടുക്കുക. കർത്താവിൻ്റെ കണക്ക് പുസ്തകം തുറക്കും തുറക്കും. അത് പാപികൾക്ക് വേണ്ടി തുറക്കുന്നൊരു പുസ്തകമുണ്ട്, വിശുദ്ധന്മാർക്ക് വേണ്ടി തുറക്കുന്ന പുസ്തകമുണ്ട്. ഇന്ന് നാം പരിശോധിച്ചത് വിശുദ്ധന്മാർക്ക് വേണ്ടി തുറക്കുന്ന പുസ്തകത്തെ പറ്റിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശു രക്ഷിതാവിൻ്റെ അൻപുള്ള നാമത്തിൽ ഈ വചനം കേട്ടവരായ സകലപേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരാൾ പോലും ഒരാൾ പോലും വെള്ളസിംഹാസനത്തിൻ്റെ മുമ്പിലേക്കുള്ള പാപികളുടെ നിരയിൽ പെട്ടുപോകാതെ വണ്ണം ആ പാപത്തിൻ്റെ ഭീകരതയിൽ നിന്ന് പിടിയിൽ നിന്ന് വീണ്ടും ജനനം കൊടുത്ത് മാനസാന്തരം നൽകി രക്ഷാനുഭവം കൊടുത്ത് കർത്താവിൻ്റെ നാട്ടിലേക്കും വീട്ടിലേക്കും അവരെ ചേർക്കണമേ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങൾ അവർക്ക് ഗ്രഹിക്കാൻ തക്കവണ്ണം ദൈവാത്മാവരോട് കരുണ കാണിച്ചിടപെടണമേ, കരുണ കാണിച്ചിടപെടണമേ. തൃക്കരങ്ങളിലേക്ക് അവരെ ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, നന്ദി. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. Praise the Lord.